ഈ ഓണത്തിന് പുറത്തു നിന്നും വാങ്ങാതെ വളരെ ടേസ്റ്റി ആയിട്ടും ക്രിസ്പി ആയിട്ടും എങ്ങനെയാണ് ശർക്കര വരട്ടി നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കായത്തൊലി കളഞ്ഞ് ഇതുപോലെ നടുമുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഇടാം. കഷ്ണത്തിൻ്റെ കനം കൂടി പോകാതെയും വളരെ കുറഞ്ഞു പോകാതെയും പ്രത്യേകം ശ്രദ്ധിക്കണം. കായയുടെ കറ മുഴുവനായിട്ട് പോകാനായിട്ട് ഇതുപോലെ ഉപ്പും മഞ്ഞളുള്ള വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം. ഈ സമയം കാൽ കപ്പ് നമ്മൾ ചോറ് വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന അരി ഒരു പാത്രത്തിലേക്കിട്ട് വറുത്തെടുക്കാം. ഒന്ന് ഇളക്കി ഒരു മിനിറ്റ് വെച്ചാൽ തന്നെ അരി ഇതേപോലെ ചെറുതായിട്ട് പൊട്ടി ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നത് കാണാം. അപ്പം ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി.
ചൂടാ
ചൂടാറിക്കഴിഞ്ഞാൽ വറുത്ത അരിയും ഒരു കഷ്ണം ചുക്കും അര ടീസ്പൂൺ ജീരകവും പത്ത് ഏലക്കായും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. കായ രണ്ട് മൂന്ന് തവണ കഴുകി ഇതുപോലെ വെള്ളം പോകാനായിട്ട് വെക്കാം. ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കായ രണ്ട് തവണയായിട്ട് വറുത്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് കായ വറുത്തെടുത്താലേ ഇതിൻ്റെ ഉള്ളു നന്നായിട്ട് വെന്ത് ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ.
ഇതുപോലെ
ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കിയാൽ തന്നെ അറിയാം ഉള്ളു വെന്തിട്ടുണ്ടോ എന്ന്. ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഒന്ന് എടുത്ത് പൊട്ടിച്ച് നോക്കിയാൽ ഉള്ളൊക്കെ വെന്ത് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ശർക്കര വരട്ടി ഫ്ലോപ്പായി പോകും. ഇനി ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇരുന്നൂറ് ഗ്രാം ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം.
കേട്ടോ. മിക്സ്
മിക്സ് ചെയ്യാൻ കുറച്ച് എളുപ്പത്തിനായിട്ട് ഇത്രയും കൂടി വലുപ്പമുള്ള പാത്രത്തിലേക്ക് മാറ്റാം. നേരത്തെ അരി വറുത്ത് പൊടിച്ചത് ഒരു ടേബിൾ സ്പൂണും ഒരു പിഞ്ച് ഉപ്പും ഇതിലേക്ക് ചേർക്കാം. ശർക്കര വരട്ടി ഒട്ടിപ്പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ശർക്കര ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒറ്റനൂൽ പാകമാവുമ്പോഴാണ് നമ്മൾ വറുത്ത് വെച്ച കായ ഇതിലേക്ക് ഇടാൻ പാടുള്ളൂ. ഫ്ലെയിം ഓഫ് ചെയ്യാതെ ശർക്കരയും കായും നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പൊടിച്ച് വെച്ച പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ട് ഒട്ടാതെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് പരത്തിയിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെയും ഒരു ടേബിൾ സ്പൂണ് പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് പരത്തിയിടാം. ഇത് തമ്മിൽ തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ പൊടിച്ച് വെച്ച പൊടി തീരുന്നത് വരെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, പൊടി ചേർത്ത് ചേർത്ത് ഇതുപോലെ നമുക്ക് ലാസ്റ്റ് കിട്ടും. കടയിൽ നിന്നെല്ലാം വാങ്ങുന്നത് പോലെ നല്ല ടേസ്റ്റി ആൻഡ് ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.